അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, അക്കീക്കയുമായി ബന്ധപ്പെട്ട് ഇസ്ലാമിക പ്രമാണങ്ങൾ വളരെ ഗൗരവത്തോടുകൂടി പഠിപ്പിക്കുന്ന വിഷയമാണ് അക്കീക്ക അറുക്കുക എന്നത്. അക്കീക്കയുമായി ബന്ധപ്പെട്ട ചർച്ച ചെയ്യുമ്പോൾ സ്വാഭാവികമായും പല ആളുകൾക്കുമുള്ള ഒരു തെറ്റിദ്ധാരണയാണ്, എല്ലാ കുട്ടികൾക്കും വേണ്ടി, ഇപ്പൊ രണ്ട് കുട്ടികളുണ്ടെങ്കിൽ എല്ലാ കുട്ടികൾക്കും വേണ്ടി ഒരു മൃഗത്തെ അറുത്താൽ മതിയോ എന്ന് ചോദിക്കുന്നവരുണ്ട്. സത്യത്തിൽ അക്കീക്കയെക്കുറിച്ച് പഠിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമ അവർക്ക് വേണ്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വെവ്വേറെ അറുത്തു എന്നാണ്. ഷാത്തൻ ഷാത്തൻ, ഓരോ ആടിനെ വെച്ച് വെവ്വേറെ അറുത്തു എന്നാണ് കാണാൻ കഴിയുന്നത്. അപ്പോൾ അക്കീക്ക എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിയിൽ ബന്ധിതമാക്കപ്പെട്ടിരിക്കുന്ന ബലികർമ്മമാണ്. അതുകൊണ്ട് തന്നെ ഒന്നിലധികം കുട്ടികൾക്ക് വേണ്ടി ഒരു മൃഗത്തെ അറുക്കുക എന്നത് പ്രാമാണികമായി നമുക്ക് കാണാൻ കഴിയില്ല. ഓരോ കുട്ടികൾക്കും ഓരോ ബലികർമ്മം എന്ന നിലയിലാണ് അത് ചെയ്യേണ്ടത്. ആൺകുട്ടികൾക്ക് രണ്ടാടിനെയും പെൺകുട്ടികൾക്ക് ഒരാടിനെയുമാണ് ഹദീസിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ബലിമൃഗത്തിന്റെ എണ്ണം എന്ന് പറയുക. അതേപോലെ സ്വഹാബത്തിന്റെ ചര്യ അനുസരിച്ച് അവർ ഒട്ടകത്തെ അറുത്തതായി ചില റിപ്പോർട്ടുകളിൽ കാണാം. ആ അടിസ്ഥാനത്തിൽ പോത്തിനെയും കാളയെയും ഒക്കെ അറുക്കാവുന്നതാണ്, അതിൽ വിരോധമില്ല. പക്ഷെ ഉത്തമം എന്നത് ഹദീസ് കൊണ്ട് സ്ഥിരപ്പെട്ട നിലയിൽ ആടിനെ അറുക്കുക എന്നതാണ്. ഇനി ഇവിടെ ഹദീസുകൾ നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയുന്നത് സമറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസ്, സമറ റളിയല്ലാഹു അൻഹു പറയുകയാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, കുല്ലു ഗുലാമിൻ മുർതഹുന്ന ബിഅഖീഖത്തിഹി, എല്ലാ കുട്ടികൾക്കും അഖീഖ അറുക്കാൻ കൽപ്പിക്കപ്പെട്ടിരിക്കുന്നു. തുദ്ബഹു അൻഹു യൗമ സാബിഇഹി, ഏഴാമത്തെ ദിവസം അതറുക്കുക എന്ന് പറഞ്ഞ് അഹ്മദ് ഉദ്ധരിക്കുന്ന ഹദീസ് ഉദ്ധരിക്കുകയാണ്. അപ്പൊ ഏഴാം നാൾ അക്കീഖ അറുക്കണം എന്നാണ് ഹദീസിലുള്ളത്. എല്ലാ കുട്ടികൾക്കും അക്കീഖ അറുക്കണമെന്നും കാണാൻ കഴിയും. അതേപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റൊരു ഹദീസിൽ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്, മൻ വുലിദ ലഹു വലദുൻ ഫഅഹബ്ബ അൻ യൻസക അൻഹു ഫൽയുൻസിക് അനിൽ ഗുലാമി ഷാതാനി മുകാഫിഅതാനി വഅനിൽ ജാരിയതി ഷാത്ത്. ആൺകുട്ടിയാണെങ്കിൽ രണ്ടാടിനെയും പെൺകുട്ടിയാണെങ്കിൽ ഒരാടിനെയും അറുക്കാൻ വേണ്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. അപ്പോൾ ആൺകുട്ടികൾക്ക് രണ്ട്, പെൺകുട്ടികൾക്ക് ഒന്ന്, ആടിനെ അറുക്കലാണ് ഏറ്റവും അഫ്ളലായിട്ടുള്ളത് എന്ന് അക്കീക്കയുടെ വിഷയത്തിൽ അടിവരയിട്ട് മനസ്സിലാക്കുക. പിന്നെ നമുക്കത് കഴിക്കാം, നമുക്കത് സൂക്ഷിച്ചു വെക്കാം, നമുക്കത് സ്വതക്ക ചെയ്യാം. ചില ആളുകൾക്കുള്ളൊരു ധാരണ അക്കീക്കയുടെ മാംസം കഴിക്കാൻ പാടില്ല എന്നാണ്. പക്ഷെ അങ്ങനെയല്ല, നമുക്കത് കഴിക്കാം, അത് സൂക്ഷിച്ചു വെക്കാം, അത് സ്വതക്ക ചെയ്യാം. ഉളുഹിയത്തിൻ്റെത് പോലെ തന്നെയാണ് ഇതിന്റെയും വിധി. പിന്നൊരു സംശയമുള്ളത്, മാതാപിതാക്കൾ ദരിദ്രരാണ്, പാവങ്ങളാണ്. അപ്പോൾ അവർക്ക് അക്കീക്ക അറുക്കാൻ സാമ്പത്തിക ശേഷിയില്ല, അവരെന്ത് ചെയ്യും? ഇവിടെ സക്കാത്ത് പോലെ, ഹജ്ജ് പോലെ, ഉളുഹിയത്തിന്റെ വിധി പോലെ തന്നെയാണ് ഇവിടെയുമുള്ള വിധി. സാമ്പത്തിക ശേഷിയില്ലാത്തവർ അവരോട് ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ വുസ്അഹ, കഴിവിൽപ്പെട്ടത് മാത്രമേ റബ്ബ് കൽപ്പിക്കുന്നുള്ളൂ, കഴിവിൽപ്പെടാത്തത് അള്ളാഹു കൽപ്പിക്കുന്നില്ല. യുരീദുല്ലാഹു ബിക്കുമുൽ യുസ്റ വലാ യുരീദു ബിക്കുമുൽ ഉസ്റ, പടച്ചവൻ എളുപ്പമാണ് ഉദ്ദേശിക്കുന്നത്, പ്രയാസമല്ല. അതുകൊണ്ട് തന്നെ പാവപ്പെട്ട ആളുകൾ, ദരിദ്രരായ ആളുകൾ, ഉപജീവനത്തിന് മാർഗമില്ലാത്ത ആളുകൾ, അവർക്ക് അറുക്കേണ്ടതില്ല. ഉളുഹിയത്ത് അവർക്ക് അറുക്കേണ്ടതില്ലല്ലോ, അതേപോലെ ഹജ്ജ് ചെയ്യേണ്ടതില്ലല്ലോ, സക്കാത്ത് കൊടുക്കേണ്ടതില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഇവിടെ അക്കീക്കയും അവരറുക്കേണ്ടതില്ല. എന്നാൽ ഒരാളുടെ സാമ്പത്തിക സ്ഥിതി എന്താണെന്ന് അദ്ദേഹത്തിന് തന്നെയാണ് നന്നായി അറിയാവുന്നത്. അതുകൊണ്ട് തനിക്ക് സാമ്പത്തികമുണ്ടോ, തന്റെ മക്കൾക്ക് അക്കീക്ക അറുക്കാൻ സാമ്പത്തിക ശേഷിയുള്ള മാതാപിതാക്കളുടെ മേൽ ബാധ്യതയാണ്. അതുകൊണ്ട് അവർ അത് അറുക്കണം എന്നുള്ളത് നമ്മൾ സ്വയം തീരുമാനിച്ച് നമ്മുടെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് നമ്മൾ ചെയ്യുക. നമ്മൾ മടി കാരണവും പിശുക്ക് കാരണവും അക്കീക്ക അറുക്കാതിരുന്നാൽ പടച്ചവനാണ് നമുക്ക് സമ്പത്ത് നൽകുന്നത്, നമ്മുടെ കാര്യങ്ങൾ അറിയുന്നത്. അത് കൃത്യമായ ബോധ്യം നമുക്കുണ്ടാവണം. അതുകൊണ്ട് അക്കീക്ക അറുക്കൽ പാവപ്പെട്ടവരുടെ മേൽ നിർബന്ധമില്ല. സാമ്പത്തിക ശേഷിയുള്ള അക്കീക്ക അറുക്കാനുള്ള സമ്പത്തുള്ളവർ നിർബന്ധമായും അത് ചെയ്യണം. റസൂലുള്ളാഹിയുടെ കൽപ്പനയാണ്, പ്രവാചകന്റെ മാതൃകയാണ്, റസൂൽ വളരെ ഗൗരവത്തിൽ പഠിപ്പിച്ച വിഷയമാണ് എന്ന് മനസ്സിലാക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.